നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രത്തിൽ മുൻപെങ്കും തന്നെ സംഭവിക്കാത്ത വിധത്തിൽ കേരള സർവകലാശാലയെ തന്നെ S F I കീഴടക്കുന്ന ഒരു കാഴ്ച. സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് ഇരച്ചു കയറിയ കള്ളന്മാരെ പോലെ ഇറച്ചു ഇരച്ചു കയറിയ S F I പ്രവർത്തകരെ തടയാൻ പോലും സാധിക്കാതെ കാഴ്ചക്കാരായി കയ്യും കെട്ടി ആദ്യഘട്ടത്തിൽ നോക്കി നിൽക്കുന്ന പോലീസ് ഏറ്റവും ഒടുവിൽ പോലീസിൽ നിന്നും ലാത്തി പിടിച്ചു വാങ്ങി തിരിച്ചടിക്കുന്ന സാഹചര്യം ഉണ്ടായതോടെ S F I പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിരിക്കുന്നത്. കേരള സർവകലാശാലയിൽ ഗവർണർക്കെതിരെ നടത്തുന്ന പ്രതിഷേധത്തിനിടയിൽ നാടകീയമായ പല സംഭവങ്ങളും സംഘർഷഭരിതമായ സാഹചര്യങ്ങളും ഒക്കെ തന്നെ കാണാനിടയായിരുന്നു. ഇക്കൂട്ടത്തിൽ S F I പ്രവർത്തകരെ തങ്ങളുടെ പോലീസ് തന്നെ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ഏറ്റവും ഒടുവിൽ സഹികെട്ട് മർദ്ദിക്കുന്ന ഒരു കാഴ്ച, അത് വളരെ ദയനീയമായി തന്നെയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ നേതാക്കളും കണ്ടുകൊണ്ട് നിന്നത്. സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇരച്ചു കയറിയ S F I പ്രവർത്തകരും പോലീസും തമ്മിൽ അങ്ങനെ വൻ സംഘർഷത്തിലേക്ക് വഴി ഒരുക്കി. ജനാല വഴി പ്രവർത്തകർ കെട്ടിടത്തിനുള്ളിലേക്ക് കയറി വാതിലടക്കം തല്ലിപ്പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കടന്നപ്പോഴാണ് പോലീസിന് മറ്റ് നിവൃത്തിയൊന്നും തന്നെ ഇല്ലാതെ കൈവെക്കേണ്ടി വന്നത്. പ്രതിഷേധക്കാർ ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ നേരിടുന്ന സാഹചര്യം, പോലീസിന് നേരെ അസഭ്യവർഷം, ഇതൊക്കെ വന്നപ്പോൾ മണിക്കൂറുകളോളം പോലീസിനെ നോക്കുകുത്തിയാക്കിയ സമരക്കാർക്ക് നേരെ ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ പോലീസും തയ്യാറായി. സർവകലാശാല കെട്ടിടം തന്നെ കയ്യേറി സെനറ്റ് ഹാളിലേക്ക് കടന്നുകയറി വി സിയുടെ ചേംബറിനടുത്ത് വരെ പ്രവർത്തകരെത്തി. പ്രവർത്തകരെ പറഞ്ഞുവിടാനായി ആദ്യം മടി കാണിച്ച പോലീസ് പിന്നീട് മറ്റു മാർഗമില്ലാതെ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഈ വിദ്യാർത്ഥി പ്രതിഷേധം ഇതൊക്കെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന പലവിധ സംഭവങ്ങൾ കൂടിയുണ്ട്. അത് അതിരുവിട്ട് മുന്നോട്ട് പോകുന്നു, ക്രമസമാധാന തകർച്ചയ്ക്ക് തന്നെ തെളിവാകുന്നു. പോലീസിനെ പോലും കുട്ടി നേതാക്കൾ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. എന്തവസ്ഥയിലേക്കാണ് കേരളം പോകുന്നതെന്ന് ഏവരും ചോദിച്ചു പോവുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാട്ടിലില്ലാത്ത സമയം, മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയായിട്ടുള്ള പിണറായി വിജയൻ നാട്ടിലില്ലാതെ അമേരിക്കയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ എസ് എഫ് ഐക്ക് എന്തും തന്നെ ചെയ്യാനുള്ള, എന്ത് കാണിക്കാനുള്ള ഒരു അതിരുകവിഞ്ഞ സ്വാതന്ത്ര്യം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും സർവകലാശാലയിലേക്ക് ഇരച്ചു കയറിയ ഈ പ്രതിഷേധക്കാർ സർവകലാശാലയെ തന്നെ കയ്യിലെടുക്കുന്ന രീതിയിലായിരുന്നു, അതിനെ തന്നെ ബന്ദോബസ്താക്കുന്ന രീതിയിലായിരുന്നു ഇന്ന് പ്രവർത്തനം കാഴ്ചവെച്ചത്. ജനൽ കൂടി കൊള്ളക്കാരെ പോലെ സർവകലാശാല ആസ്ഥാനത്തേക്കാണ് അവർ ഇരച്ചു കയറിയത്. ഇങ്ങനെ സമരം മുന്നോട്ട് പോകുന്നത് പല സാഹചര്യങ്ങളിലും അത്യാഹിതത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കും, വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പടിക്കെട്ടുകളിലൊക്കെ ഇരുന്ന് സമരം ചെയ്യുകയും പോലീസിന് നേരെ അസഭ്യവർഷം വലിയ തോതിൽ ഉയർത്തിക്കാട്ടുകയും പോലീസിനെ വെല്ലുവിളിക്കുകയും ചെയ്യുമ്പോൾ പോലീസുമായി ഒരു കയ്യാങ്കളി ഉണ്ടായാൽ അത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾക്ക് നയിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ചൊവ്വാഴ്ചത്തെ സമരം ഇനി ആവർത്തിച്ചു കൂടാ എന്നുള്ളത് എടുത്തു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇന്നുണ്ടായിരിക്കുന്നത് അവസാനത്തേതാകാൻ വേണ്ടി സി പി എം നേതാക്കൾ തന്നെ ഏത് തരത്തിലും ഇടപെടണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിൽ എല്ലായിടത്തും നടത്തിയ സമരം അതിരുവിട്ട് പോയി എന്ന് തന്നെയാണ് പറയേണ്ടത്. പരമാവധി സംയമനം പാലിച്ച് ഉപദ്രവിക്കരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസും അവിടെ നിന്നത്. പക്ഷേ പോലീസിന് കാര്യങ്ങൾ കൈവിട്ടാൽ ഇനിയിപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ചെറിയൊരു ദൃശ്യം തന്നെയാണ് ഇതിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവകലാശാലയെ കീഴടക്കുന്ന രീതിയിൽ എസ് എഫ് ഐ വന്നപ്പോൾ ഇങ്ങനെയുള്ള സമരങ്ങൾ അതിരുവിട്ട് കഴിഞ്ഞാൽ, പോലീസ് ഇടപെടൽ ശക്തമായി ഉണ്ടായാൽ, അത് വലിയ പ്രതിഷേധം സംഘർഷത്തിലേക്ക് നയിച്ചാൽ വീണ്ടും ഒരു കൂത്തുപറമ്പ് ഇവിടെ ഉടലെടുത്തേക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ഇപ്പോഴത്തെ ഡി ജി പിയുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് അറിയാവുന്ന വിഷയം തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധേയമായി ആ കാര്യങ്ങൾ അനുഭവത്തിലെടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ട ആ പഴയ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് പോലീസ് മേധാവിയായി ചുമതലയേറ്റിരിക്കുന്നത്. അതിന് ദിവസങ്ങൾക്ക് ശേഷം തന്നെ റവാഡ ചന്ദ്രശേഖറിന് വലിയ വെല്ലുവിളിയായി തന്നെയാണ് സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിഷേധവും ഇത് അതിരുവിട്ടു പോയതുമൊക്കെ തന്നെ മാറിയിരിക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട് പലവിധ വിവാദങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ദേശീയ സംസ്ഥാന തലത്തിൽ പലവിധ വിഷയങ്ങൾ, അതിനിടയിൽ ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിൽ നിന്നും വഴിതിരിച്ചു വിടാൻ വേണ്ടി തന്നെ ഗവർണർ സർക്കാർ പോര് അതിരൂക്ഷമാക്കി മാറ്റാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം തന്നെ മറുഭാഗത്ത് നടക്കുന്നുവെന്ന ആക്ഷേപം തന്നെ ശക്തമാകുന്നുണ്ട്. കാരണം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെച്ചേ മതിയാകൂ എന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പാർട്ടി സഖാക്കൾ തന്നെ ശക്തമായി ഉയർത്തുന്ന ഘട്ടത്തിൽ, ഇനി മറ്റ് നിർവാഹമില്ല എന്ന ഘട്ടത്തിലേക്ക് പോയപ്പോൾ തന്നെയാണ് ഗവർണർ സർക്കാർ പോര് അതിരൂക്ഷമാക്കാനും സർവകലാശാലാ വിഷയങ്ങൾ ചർച്ചാ വിഷയമാക്കി നിർത്താനും ഒക്കെ തന്നെ തീരുമാനിച്ചിരിക്കുന്നതും അതിന് എസ് എഫ് ഐയെ ഒരു ടൂളായി ഉപയോഗിക്കുന്നതെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായിരുന്നാലും പോലീസ് മേധാവി കൂടിയായിട്ടുള്ള റവാഡ ചന്ദ്രശേഖർ വലിയ തലവേദനയോട് തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് നിയമം അനുസരിച്ച് പ്രതികരിച്ചാൽ, പോലീസിന് നിയമപ്രകാരം ചെയ്യാൻ കഴിയുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ അത് വലിയ വിഷയങ്ങളിലേക്ക് തന്നെ ആയിരിക്കും വഴിതെളിക്കുന്നത്. കാര്യം എസ് എഫ് ഐ ആയതുകൊണ്ട് മാത്രം നൽകുന്ന ചില പ്രിവിലേജുകളുണ്ട്. അതൊക്കെ മാറ്റി നിർത്തി പ്രതികരിച്ച് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് കൂടുതൽ ഗുരുതരമായി തന്നെ കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇത് കുട്ടികളാണ്, പുതുതലമുറയാണ്, യുവാക്കളാണ്. അവർക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള തലമുറയെ തന്നെയാണത് ഗുരുതരമായി ബാധിക്കുന്നത്. ആ പേരുദോഷം ഇപ്പോഴത്തെ ഡി ജി പിക്ക് തന്നെ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. തിരുവനന്തപുരത്ത് ഈ പ്രതിഷേധം പോലീസിന് വലിയ വിനയായി തന്നെ മാറിയിരിക്കുകയാണ്. സർവകലാശാല കീഴടക്കൽ എസ് എഫ് ഐ പ്രഖ്യാപിച്ചപ്പോൾ പോലീസിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നു.
മാധ്യമപ്രവർത്തകരടക്കം ആശങ്കയോടുകൂടി ചോദിച്ച ഒരു ചോദ്യമായിരുന്നു. സർവകലാശാല ആസ്ഥാനത്ത് വി സി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ മറ്റൊരു കാര്യം. വി സി സിസ തോമസ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ ഏറെക്കുറെ കൈവിട്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ഗവർണറുടെ ചടങ്ങിൽ ഇടപെടൽ നടത്തിയ രജിസ്ട്രാർ അനിൽകുമാർ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആരും ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തതുമില്ല. അതുകൊണ്ട് പ്രധാന നേതാക്കൾ മാറി നിന്ന് എസ് എഫ് ഐയെ തന്നെ ഈ വിഷയം ഏറ്റെടുക്കാനായി പ്രേരിപ്പിക്കുകയായിരുന്നു. യൂണിവേഴ്സിറ്റി അതിക്രമിച്ച് കീഴടക്കാനായി ഉത്തരവ് നൽകുകയായിരുന്നു. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ അത്ര പെട്ടെന്ന് സർവകലാശാലയിലേക്ക് തിരികെ വരാൻ കഴിയില്ല എന്നുള്ള മുന്നറിയിപ്പ് ഈ ഘട്ടത്തിൽ എസ് എഫ് ഐ നൽകുകയാണ്. അതിശക്തമായി തന്നെ പ്രതിഷേധം തുടരുമെന്നും ഒന്നും നശിപ്പിക്കാനല്ല തങ്ങളുടെ തീരുമാനം. ഇന്ന് വി സി ഒളിച്ചോടി, ഇനി എത്ര നാൾ വി സി ഇങ്ങനെ ഒളിച്ചോടുമെന്ന ചോദ്യമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എസ് സഞ്ജീവ് ചോദിച്ചിരിക്കുന്നത്. കേരള സർവകലാശാലയിലെ പോരിൽ കടുത്ത നടപടിയിലേക്ക് തന്നെ ഗവർണർ നീങ്ങുന്ന ഘട്ടത്തിൽ കൂടിയാണ് എസ് എഫ് ഐ ഇങ്ങനെ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമാധാനപരമായി മുന്നോട്ട് പോകാമെന്ന് കരുതുന്ന ഗവർണർ ഇനി ആർലേക്കർ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കാനുള്ള സാധ്യതകളും ഏറെ കൂടുതലാണ്. രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിനെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ ഒരുങ്ങുന്നു ഗവർണർ, ചാൻസലർ കൂടിയായ ഗവർണർ എന്നുള്ള സൂചന കിട്ടുകയാണ്. ചാൻസലറുടെ തീരുമാനം എന്ത് തന്നെയായിരുന്നാലും കോടതിയിൽ അതിനെ ചോദ്യം ചെയ്യാൻ സിൻഡിക്കേറ്റും തീരുമാനിക്കും. മുൻ ഗവർണറേക്കാൾ കടുപ്പമാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്നാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു അടക്കം വിമർശിച്ചത്. ഇന്നും കേരള സർവകലാശാലയിൽ ഒരേ സമയം രണ്ട് രജിസ്ട്രാർമാർ രജിസ്ട്രാർമാർ തന്നെയാണുള്ളത്. സമവായത്തിന്റെ ഒരു സൂചനയുമില്ലാതെ ശക്തമായി തന്നെ പോര് മുറുകുന്ന സാഹചര്യവും കേരള സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്ന ഈ പോര് ശരിക്കും കേരളത്തിന് തന്നെ ഏറെ നാണക്കേടാകുന്ന ഒരു വിഷയം തന്നെയാണ്. ആരോഗ്യ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വീഴ്ചകളടക്കം സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളും മറുഭാഗ തലയടിക്കുന്നത് വലിയ തോതിൽ തന്നെ കേരളത്തിന്റെ പേര് നശിപ്പിക്കുന്ന വിഷയമായി മാറുന്നുണ്ട്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നു എന്നാരോപിച്ചാണ് ഗവർണർക്കെതിരെ കണ്ണൂരിലും കോഴിക്കോട്ടുമൊക്കെ എസ് എഫ് ഐ ഇതുപോലെ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിലും കണ്ണൂർ സർവകലാശാലയിലും രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധം സമാനമായി തന്നെ സംഘർഷത്തിലേക്ക് കലാശിക്കുകയായിരുന്നു. രണ്ടിടത്തും പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ജലപീരങ്കിയും ലാത്തിയും പ്രയോഗിച്ചു. എല്ലാ പരിധിയും വിട്ടുള്ള സമര പരിപാടികളായിരുന്നു, പ്രതിഷേധമായിരുന്നു തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചത്. കണ്ണൂർ സർവകലാശാലയിലെ പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞെങ്കിൽ പോലും പ്രവർത്തകർ പിന്മാറാത്ത സാഹചര്യം ഉണ്ടായപ്പോഴാണ് ജലപീരങ്കി ഉപയോഗിച്ചത്. പ്രവർത്തകർ പിന്നീട് പിരിഞ്ഞു പോകാതെ അവിടെ തന്നെ തുടരുകയായിരുന്നു. പിന്നാലെ ബാരിക്കേഡ് മറികടന്നൊരു വിഭാഗം ആളുകൾ സർവകലാശാല ആസ്ഥാനത്തേക്ക് കടന്നു. സർവകലാശാലയുടെ ഗേറ്റിനകത്തും പുറത്തും നിന്ന് പ്രവർത്തകർ സർവകലാശാലയിലേക്ക് എസ് എഫ് ഐ നടത്തിയ മാർച്ച് അങ്ങനെ സംഘർഷത്തിലേക്ക് മുദ്രാവാക്യം മുഴക്കി കലാശിക്കുകയായിരുന്നു. ഇതിനിടെ പ്രവർത്തകർക്ക് പൂർണ്ണ പിന്തുണയുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും എത്തിയിട്ടുണ്ട്. സമരക്കാർക്കിടയിലേക്ക് ഉച്ചയോടെയാണ് അദ്ദേഹം എത്തിയത്. എസ് എഫ് ഐ സംസ്ഥാന നേതാക്കളുമായി എം വി ഗോവിന്ദൻ സംസാരിച്ചു. ജനാധിപത്യപരമായി പ്രവർത്തിക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകണമെന്നാണ് ഇത്രയും വലിയ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ എം വി ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത്. ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പുറപ്പെട്ടാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹവും പൊതുജനാധിപത്യ പ്രസ്ഥാനങ്ങളും അതിന് വഴങ്ങില്ലെന്നും പാർട്ടിയുടെ പൂർണ്ണ പിന്തുണ സർക്കാരിനുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വി സി ഇനി സർവകലാശാലയുടെ പടി കയറ്റില്ലെന്നാണ് എസ് എഫ് ഐയുടെ ഭീഷണിയും. News desk Malayalivartha Inside.